Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ലയൺസ് ക്ലബ്ബ് മെഗാ നേത്രദന്ത മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തിരൂർ അൽമനാറ കണ്ണാശുപത്രിയും malappuram ചട്ടിപ്പറമ്പ് എജുകെയർ ഡെന്റൽ ഹോസ്പിറ്റലും ചേർന്ന് മെഗാ നേത്രദന്ത മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ വാഗൻ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ്ബ് എപ്പോഴും കുറച്ച് കുറച്ച് ദിവസം മുമ്പേ നമ്മുടെ സംഗമം റെസിഡൻസിയിൽ വെച്ചൊരു പ്രോഗ്രാം നടന്നിരുന്നു. അതിൽ സംബന്ധിച്ചിരുന്നു. അന്നാണ് ഞാൻ ശരിക്കും ഈ ഒരു ക്ലബിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയത്. സന്തോഷം തോന്നുന്നു. ഒരു പറ്റം ആളുകൾ അവരുടെ ജീവിതത്തിന്റെ നല്ല സമയത്ത് ഇത്തരത്തിലൊരു സംഘടന സൃഷ്ടിക്കുകയും അതിലൂടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് തീർത്തും അഭിനന്ദനാർഹമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്ന് ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണ്. ഒരുപാട് പേര് നിർധനരായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളാവുകയും ഇതിൽ ക്യാമ്പിൽ പങ്കെടുത്ത മിക്കവരും, കാരണം അവരുടെ അടുത്തൊന്നും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് കാശ് കൊടുത്ത് ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലൊക്കെ നിൽക്കുന്നവരാവും. പക്ഷെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിലൂടെ സൗജന്യമായി നമ്മൾ നൽകുന്ന ആ ചികിത്സ അവർക്ക് ലഭിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളിതിനു വേണ്ടിയിട്ടൊരല്പം പ്രയാസമൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും, ഇതിന്റെ സംഘാടകർ, ഭാരവാഹികളൊക്കെ. പക്ഷെ എന്നിരുന്നാലും അത് ഒരുപാട് പേർക്ക് സ്നേഹത്തോടെയുള്ള ഒരു തലോടലാണ്.
ക്യാമ്പിൽ നേത്രപരിശോധനയിൽ ഏകദേശം 400 പേരും ഡെന്റൽ പരിശോധനയിൽ ഏകദേശം 100-ൽ പരം ആളുകളും പങ്കെടുത്തു. നേത്ര ചികിത്സാ രംഗത്ത് 20 വർഷത്തിലേറെ പരിചയസമ്പന്നനായ ഡോക്ടർ റിയാസ് മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാർ കണ്ണ് സംബന്ധമായ രോഗങ്ങൾ പരിശോധിച്ചു. കൂടാതെ സൗജന്യ തിമിര ശസ്ത്രക്രിയയും ദന്തസംബന്ധമായ രോഗങ്ങൾ പരിശോധിക്കുകയും ക്ലീനിംഗ് തുടങ്ങിയ പ്രാഥമിക പരിചരണങ്ങൾ സൗജന്യമായി ക്യാമ്പിൽ വെച്ച് നൽകുകയുമുണ്ടായി. തിരൂർ ലയൺസ് ക്ലബ് പ്രസിഡന്റ് മനോജ് തുളുത്തിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലയൺസ് ക്ലബ് ജില്ലാ ചെയർമാൻ കെ പി റഹ്മാൻ സ്വാഗതം പറഞ്ഞു. അൽമനാറ കണ്ണാശുപത്രി managing director M Suresh, Educare dental college doctor Siya എന്നിവർ ആശംസയും മൗലാന ഗഫൂർ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.